നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ കലോത്സവം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. ഇന്ന് എനിക്ക് മെഡിസിൻ വാങ്ങാണ്ട് പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഇവിടെ പറമ്പിൽ നിന്ന് നമ്മുടെ ഇന്നല്ല കുറച്ച് ദിവസമായിട്ടും ഒരു മൂന്നാല് ദിവസമായിട്ടും തൊഴിലുറപ്പുകാർ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂര്യയുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര ദിവസം അവർ പണി ചെയ്തിട്ട് നമ്മൾ അവർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്ക് കടി വല്ല വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഇന്ന് റബ്ബർ തോട്ടത്തിൽ പലയിടത്ത് പൈസ അവരടുത്ത് വാങ്ങിച്ചിട്ട് ആ പൈസയ്ക്ക് പോയിട്ട് എണ്ണക്കടി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോവാണ്. ഇപ്പം എൻ്റെ മെഡിസിൻ ഒരാഴ്ച വാങ്ങണം. പിന്നെ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട് മോശമാണ്. എല്ലാവരും നമ്മൾ നമ്മുടെ അമ്മയുടെയൊക്കെ പ്രായമുള്ള ആളുകളാണ്. ഏ ആ അമ്മയുടെ അമ്മൂമ്മയുടെയൊക്കെ പ്രായമുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അത് ദൈവം പോലും പോലും നമ്മൾ പൊറുക്കൂല. നമുക്ക് അത്രയും പണി അവർ ചെയ്തിരുന്നുണ്ട്. അവർക്ക് പഞ്ചായത്തിന് എന്തെങ്കിലും കിട്ടുമായിരിക്കും, ചായയും കടി പൈസ ശമ്പളമൊക്കെ കിട്ടുമെങ്കിലും നമ്മൾ ഒരു കടിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമ്മളെ സന്തോഷിപ്പിക്കണ്ടേ. അവർക്കൊരു മടുപ്പ് വരാൻ പാടില്ല. നമ്മുടെ പറമ്പിൽ വന്നിട്ട് പണിയെടുത്തിട്ട് ഒന്നും കൊടുക്കാതെ പോയി എന്നൊരു പറച്ചിൽ വരാൻ പാടില്ലല്ലോ കേസ്. അങ്ങനെ ഒരു തോന്നൽ വരാൻ പാടില്ല. അതിന് വേണ്ടിയാണ് ഓടുന്നത്. ശ്രുതി ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ഞാൻ ശ്രുതിയുടെ ബാഗിൽ പോകുന്നുണ്ട്. ബസ് ഒരു മണിക്കൂർ ബസ്സുണ്ട്, പന്ത്രണ്ട് മുക്കാലായി. ആ ബസ് പിടിക്കാനാണ് ഓടുന്നത്. ഓടിപ്പോയാൽ നമുക്ക് സമയത്ത് ബസ് പിടിച്ച് പോയാൽ നമുക്ക് സമയത്ത് തിരിച്ചിടാൻ പറ്റില്ല. നമുക്ക് തിരിച്ചിടാൻ പറ്റില്ല. വൈകിട്ട് അവർ ചായ കുടിക്കുന്ന സമയത്തൊന്നും തിരിച്ചിടാൻ പറ്റി അവർക്ക് ചായക്കടി കൊടുക്കാമല്ലോ. അവർ ചായ ഇവിടെ ഉണ്ടാക്കി കുടിക്കുകയാണ് ചെയ്യുന്നത്. അവർ കലവും പാത്രമൊക്കെ ആയിട്ട് വന്നിട്ട് ഉണ്ടാക്കി കുടിക്കും. ചായപ്പൊടി എല്ലാം പഞ്ചസാര കൊണ്ടുവന്നിട്ട് ഇന്നലെ നമ്മൾ കുറച്ച് ചായപ്പൊടി പഞ്ചസാര കൊടുത്തു. അപ്പോൾ ആ അപ്പോൾ ഇന്ന് നമ്മൾ കടി കൊണ്ട് വാങ്ങിച്ചു കൊടുത്താൽ ഒരു സന്തോഷമാവില്ല അവർക്ക്. ഇത്രയൊക്കെ പണി ചെയ്തിട്ട് നമ്മൾ ഒരു ചായ വാങ്ങി കൊടുത്താൽ സന്തോഷമാകുമ്പോൾ നമ്മളടുത്ത് നാളെ നാളെ നമ്മളെ വഴിയിലടിച്ച് കാണുമ്പോൾ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇതിന് അവർ മൈൻഡ് പോലും ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് പോയിട്ട് വരാം. കുഴി താഴെ വഴി കൂടെ വന്നെങ്കിൽ ആറ്റിന് സൈഡ് കൂടെ വന്നില്ല. ഇത് ആറ്റിന് സൈഡത്തിന് മുന്നേ ലെഫ്റ്റ് സൈഡിലൊക്കെ ഒരു വഴിയാണ്. ഈ വഴി കൂടെ നമ്മൾ പോകണത്. ഇപ്പോൾ ഇതിൽ കൂടെ പോണത് എന്തിനാ എനിക്കറിഞ്ഞൂടാ. ശ്രുതി എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഭ്രാന്ത് പോലെ ഏതൊക്കെ വഴി കൂടെ പോകും. അപ്പോൾ ആ വഴിയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. എൻ്റെയൊക്കെ ഒരു ഗതികേടേ മടുത്തു വയസ്സ്. ഈ കാട്ടിലൊക്കെ നടന്ന് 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 മറിഞ്ഞ് മടുത്തു ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾക്കൊക്കെ കാണുന്നവർക്കൊക്കെ ഇത് സ്വർഗമായിരിക്കും. പക്ഷേ ഇവിടെ ജീവിക്കുന്ന നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ ആണെങ്കിലും നടക്കാനും പോകാനുള്ള വഴി സൗകര്യം ഇല്ലാത്ത വഴി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. വായം മൂടി മിണ്ടാൻ നടക്കൂല. വെറുതെ എന്തെങ്കിലും കുണുണ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതേ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇവിടെ ഞാൻ വ്ലോഗ് എടുക്കുമ്പോൾ എപ്പോഴും തടസ്സമാണ് കേസ്. എപ്പോഴും ഇവിടെ തടസ്സം നിൽക്കണത്. എല്ലാവരും തടസ്സമാണ്. എന്നാൽ ഇവിടേക്ക് എല്ലാം കോപ്പം വേണമെന്നാണ് ആണ് ഇവിടെ ഒരു ഇവിടെ സ്വഭാവം. സഹിക്കണം ശരിക്കും പറഞ്ഞാൽ. ചില സമയത്ത് എടുത്ത പോലെ കിണറ്റിടാൻ തോന്നും. മറ്റേ ഏതോ പടത്തിന് ശ്രീ തുഞ്ഞാനോട് പറയൂലേ, ഇതിനൊക്കെ കാണുമ്പോഴാണ് വീട്ടിലുള്ളതിനൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്. ആ ഒരവസ്ഥയാണ്. ഇതിനൊക്കെ കാണുമ്പോൾ ഇതിനൊക്കെ എടുത്ത് കിണറ്റിടാൻ തോന്നും. ഞാൻ തളർന്നു നടന്നു നടന്നു പിന്നെ ഓ അപ്പോൾ ഈ വീട് കാണാൻ എനിക്ക് ഈ വഴി കൊണ്ടുവന്നു തന്നെ. ഈ വീട് കാണാൻ വേണ്ടി പിന്നെ ഈ വഴി കൊണ്ടുവന്നത്. പോ പോ പോ.
I S R വഴിയല്ലേ വരുന്നത്?
എന്തായാലും താഴെ പരുത്തിക്കുഴി ബസ് സ്റ്റോപ്പിൽ പോയിരുന്നാൽ പോലെ ബസ് കിട്ടുള്ളൂ. അതിന് ആ വഴി പോയാലും ബസ് സ്റ്റോപ്പ് കണക്ക് കണക്ക് തന്നെയായിരുന്നു. ഒരു വെള്ളമായിട്ട് പോകുമായിരുന്നു. ഇവിടെ ഓരോരോ ഭ്രാന്ത് കാണിക്കും, ഞാനതൊക്കെ സഹിക്കണം. ബസ് ഇപ്പോൾ വരും ഗൈസ്. ബസ്സിന് സമയമായി, സമയമായിക്കൊണ്ടിരിക്കുന്നു. പറ്റിയ ഒരു വെള്ളം വാങ്ങണം. നമ്മളോട് പോയിട്ട് ആദ്യം വെള്ളം വാങ്ങണം. എനിക്ക് എനിക്ക് വെള്ളമില്ലാതെ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ് ഗൈസ്. നമ്മുടെ വീട് കാണുന്ന ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചൂട് ശരിക്കും ഫീലാവും. അവിടെയൊക്കെ മരങ്ങൾ വേണ്ടിയിട്ട് ചൂട് നമുക്ക് ഫീലാവില്ലെങ്കിലും വേറെ വഴി ടൗണിലൊക്കെ എത്തുമ്പോൾ ഈ റോഡ്സിലെത്തുമ്പോൾ കൊല പൊള്ളുന്ന ചൂടായിരിക്കും. ഈ വഴിയെ കണ്ടോ ഗൈസ്, ടാസ്ക് പിടിച്ച വഴിയാണ്. ഇതാണ് ഗൈസ് പരുത്തിക്കുഴി ജംഗ്ഷൻ. ഇവിടെയാണ് ബസ് ഇറങ്ങുന്നത്. ആ അപ്പോൾ ഇവരാണ് നമ്മുടെ റബ്ബർ വെട്ടുന്ന സ്ഥലത്തുള്ള മാമനും ചേച്ചിയും ചേട്ടനും. അപ്പോൾ നമ്മൾ ഇവരാ ഇവരാണ് നമ്മൾ ഇവർക്കാണ് നമ്മൾ പാലെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാലത്തിലൂടെ പോയി ബസ് നിൽക്കണം ഗൈസ്. കാരണം ബസ് ഇനി പോണത് ഈ റൂട്ടിൽ കൂടിയാണ്, ആ റൂട്ടിൽ കൂടിയാണ് പോണത്. എന്ന് വെച്ചാൽ നേരെ കാണാൻ വഴി കൂടിയാണ് ബസ് പോണത്. Karipur Karipur I S R വഴിയാണ് പോണത്. അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കണം ബസ്സിന് വേണ്ടി. ബസ് വരുന്നത് വെട്ടാണ്ട് സ്കൂളിൻ്റെ അവിടെ നിന്ന് വരുന്നത് എന്ന് വെച്ചാൽ അവിടെ നിന്ന് നേരെ വരും, എന്നിട്ട് ഇതിൽ കൂടെ പോകും. അപ്പോൾ നമ്മൾ പരുത്തിക്കുഴി ബസ് സ്റ്റോപ്പിൽ പോയി ഇരിക്കാൻ പോകണം, ഇരിക്കാൻ വേണ്ടി പോകണം. അവിടെ പോയി കുറച്ച് ഇരിക്കാം. ബസ് വരാൻ സമയമുണ്ട്. ബസ് കയറി ഗൈസ്. ഇത് ചുറ്റുമുള്ള ബസ് അതിൻ്റെ ഒരു പൈസയും കൂടുതലാണ് അല്ലേ? തേങ്ങ പത്ത് രൂപ കൂടുതലാണ്.
അതെ.
ഒരു ഓടാണ് ബസ്. ഇപ്പം രണ്ട് ബസ്സുണ്ട്. ആ ബസ് മിസ്സാവും ഓടണം, അതിനോട് ഓടുന്നത്. നീ ഓടിപ്പോയി അവിടെ നിന്ന് ക്യാ ഇതാ ക്യാഷ് എടുക്കും, ഓടിച്ചില്ല ഞാൻ വരാം. ഞാൻ വരുന്ന സമയം എടുക്കും, നീ ഓടിക്കോ. ഫോൺ കയ്യിലുണ്ടല്ലോ, ഓടിക്കോ. ഞാൻ ബസ് നടന്നു പോവാം, ഞാൻ ഓടിയെത്തൂല. ശ്രുതി പോട്ടെ, എനിക്ക് സമയമില്ല ഗൈസ്. മെയിനായിട്ട് പ്രശ്നം വെച്ചാൽ ശ്രുതി ഓടുന്ന പോലെ എനിക്ക് ഓടാൻ പറ്റില്ല. എൻ്റെ ചെരുപ്പാണെങ്കിൽ പൊട്ടിയിട്ട് ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ആ പൊട്ടലിന് വീണ്ടും പൊട്ടാതിരിക്കാണ് ഞാൻ പതുക്കെ നടക്കണത്. അപ്പോൾ പിന്നെ എനിക്കൊരു പരിധിയുണ്ട് സ്പീഡിൽ ഓടാനായിട്ട്. ശ്രുതിയെ പോലെ എനിക്ക് സ്പീഡിൽ ഓടാൻ പറ്റില്ല, ആണ് വേറൊരു പ്രശ്നം. ഇത് വൺ വേ ആണെങ്കിൽ നേരത്തെ ഒരു കാറുകാരൻ ബോധമില്ലാതെ കയറി വന്ന പോലെ ബോധമില്ലാതെ അതിലേക്ക് വരും. അപ്പോൾ അതൊരു പണിയാണ്, ആണ് വേറൊരു പ്രശ്നം. അവിടെ താഴെ നിന്ന് പൈസ എടുക്കണം, കാരണം എൻ്റെ ഗൂഗിൾ പേയുടെ പ്രശ്നം ലിമിറ്റായി. വീട്ടിൽ വന്ന് കാശ് എടുക്കണം നമുക്ക് അവർക്ക് എണ്ണക്കടി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രുതി ഓടുന്നതാണ്. എൻ്റെ ഒരു പണി മാറും. നമ്മൾ ഇതിൽ പെട്ടിരിക്കണം എല്ലായിടത്തും പോകാൻ വരാനൊക്കെ ആയിട്ട്. ആയിട്ട് വേറൊരു കുഴപ്പം. കണക്കിന് ഓടിച്ചാടി ബസ്സിൽ കയറി ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പെട്ടു പോയാൽ എൻ്റെ തേങ്ങ. ഇപ്രാവശ്യം നമ്മൾ മലയുടെ മുഖത്ത് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാ ഇറങ്ങാ ശ്രുതി ഓടി പിടിച്ച് ബസ് പിടിച്ചു നന്നായി. ഇതിൽ പണി പാടേനെ കടിയൊക്കെ വാങ്ങിച്ചില്ലേ, ബാഗകത്ത് ആക്കിയിട്ടുണ്ട് കടിയൊക്കെ. വീട്ടിൽ എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് അതൊക്കെ അവർക്ക് കൊണ്ട് കൊടുക്കാം, അവർക്ക് കൊണ്ട് കൊടുക്കണം. അതാണ്.
വിശന്നിട്ട് മനുഷ്യന് കൂമ്പ് കരി.
ആ
അപ്പഴാണ് ചിന്തിക്കണത് എന്താ വാ
അപ്പോഴാണ് ആ ഇവളുടെ വായിക്ക് ഇവിടെ തീർക്കും. കൊല്ലും ഞാൻ തിന്നാല്. ആ കൺട്രോൾ ചെയ്യണം.
കൺട്രോളിലാ.
കാരണം നമ്മൾ വാങ്ങിച്ചത് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചത് നമ്മൾ തീർക്കാൻ പാടില്ലല്ലോ. എന്തോ ഭാഗ്യത്തിന് ബസ് കിട്ടിയത്. തേങ്ങ കടി കടയിൽ ഓടിയാണ് നടന്ന് കടിക്ക് ഞാൻ ഫസ്റ്റ്. ചേട്ടനാണെങ്കിൽ എനിക്ക് ആ ചേട്ടനാണെങ്കിൽ എനിക്ക് പത്ത് കൈയൊന്നുമില്ല.
ആയി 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 എന്ന് പറഞ്ഞിരിക്കുക.
ആ പറഞ്ഞ രണ്ട് കൈ ഉള്ളൂ.
അടുത്ത ജന്മത്തിൽ ഞാൻ നാല് കൈ വെച്ച് വരാതെ.
നാല് കൈയായിട്ട് ചോദിച്ചു വാങ്ങിട്ട് വരാൻ അങ്ങോട്ട് ചേട്ടൻ ഇതായി. എന്തായാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ചേട്ടൻ കമ്പനി നമ്മുടെ കമ്പനിയാണ്, കുഴപ്പമില്ല.
ഭയങ്കര രസമായിരിക്കും ഗൈസ്. ആലിന്റെ കാറ്റും ഇവിടെ ഇരിക്കാ, വണ്ടിയൊക്കെ കാണാം, പൊളിയായിരിക്കും.
തേങ്ങക്ക് ഉറക്കം വരുന്നേ, കോട്ടയം വിടുന്നു.
ഞാൻ നേരത്തെ എഴുന്നേറ്റു, അഞ്ചു മണിക്ക് എഴുന്നേറ്റു.
ആ ഓ ആറു മണിക്ക് അലാറം ഓഫാക്കാൻ വേണ്ടിയിട്ടുള്ളൂ, അതിന് മുമ്പ് പറ്റില്ല.
അല്ലല്ല, അതിന് മുമ്പ് എഴുന്നേറ്റിട്ടാണ് റബ്ബർ വെട്ടിയാൻ നോക്കിയതും മഞ്ഞുള്ളതും നോക്കിയതൊക്കെ.
തേങ്ങ എപ്പോഴും എൻ്റെ അടുത്ത് നുണയേ പറയുള്ളൂ, സത്യം പറയാറില്ല.
ഓ ആയിക്കോട്ടെ, ഞാൻ നുണച്ചി, നീ സത്യസന്ധൻ.
അതാണ് എൻ്റെ അടുത്ത് മാത്രം തേങ്ങ ഭയങ്കര നുണയത്തിയാണ്, ബാക്കി എല്ലായിടത്തും ഭയങ്കര സത്യമാണ്.
എന്നിട്ട് ഞാൻ അങ്ങ് കണ്ടുപിടിക്കാറുണ്ട്.
അതാണ് കണ്ടുപിടിക്കുക. അപ്പം മനസ്സിലായില്ലേ ഞാൻ എല്ലാം കണ്ടുപിടിക്കാറുണ്ടെന്ന്. ഇവിടെ എൻ്റെ അടുത്ത് എപ്പോഴും നുണ പറയും, ഞാൻ കണ്ടുപിടിക്കും. ഇപ്പൊ കൂടെ പറഞ്ഞ കള്ളായിരുന്നു.
ഇല്ല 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 ഇല്ല, സത്യം. അത് രാവിലെ എഴുന്നേറ്റ്.
ആയിക്കോട്ടെ
എന്തുവാടേ എഴുന്നേറ്റില്ല.
ആയിക്കോട്ടെ അതാണ്
ഇനി എഴുന്നേക്കുമ്പോ ഞാൻ നിന്നെ നീയും കൂടെ എഴുന്നേക്കും, അല്ലെങ്കിൽ കുണ്ടി നോക്കിയ കണ്ണി കിട്ടും.
ആയിക്കോട്ടെ. നമ്മൾ പോയി തിരിച്ച് മലയുടെ മുകളിലത്തെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഈ ബസ് സ്റ്റോപ്പിലാണ് നമ്മൾ നടക്കാൻ വേണ്ടി വരുമ്പോൾ ഇരിക്കാറ്. നമുക്ക് ഇവിടെ നിന്ന് പതുക്കെ വീട്ടിലേക്ക് പോവാം. ഇനി ഇവിടെ നിന്ന് വീണ്ടും ഒരു മല കയറാണ്ട്, അത് വേറെ കാര്യം. മല കയറ്റുമ്പോൾ മല കയറ്റുമ്പോൾ എല്ലായിടത്തേക്കും എന്തായാലും സീനാണ് മല കയറ്റം. എന്തെങ്കിലും മല കയറാം, വേറെ വഴിയില്ലല്ലോ. ഫ്രണ്ടിൽ ഡേമ ലൈഫ് വ്ലോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ട്രാവൽ ചെറിയ ട്രാവൽ വ്ലോഗാണ് കേസ്. വെള്ളം ദാഹിക്കുന്നത് എനിക്ക് ഇക്ക് തൊട്ടേ വീട്ടിൽ പോയിട്ട് വെള്ളം കുടിക്കാനായിട്ട്. ആവശ്യത്തിന് ആവശ്യത്തിന് വണ്ടി നോക്കിയാൽ വണ്ടി കാണില്ല. അതായത് ഫോണിൽ ഒരു കാലി ഓട്ടോറിക്ഷ അല്ല തേങ്ങ അങ്ങനെയാണ് നമ്മളിപ്പോൾ.
ആവശ്യം നോക്കിയാൽ കാണൂല.
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റിട്ടേൺ ഓട്ടോറിക്ഷ പോകണം. ആവശ്യം തപ്പിയാലും ഒരു ഓട്ടോറിക്ഷയും വരൂല, റിട്ടേൺ ഓട്ടോറിക്ഷയും കിട്ടൂല. ആ വേറൊരു പ്രശ്നം. ഇനി മല കയറണമുണ്ട് ദൈവമേ, നാളേക്ക് ഏറ്റവും വലിയ സങ്കടം ഗൈസ്. നിങ്ങൾ നോക്കിയോ ഇവിടുന്ന് എത്ര നോക്കിയോ ഗൈസ്, ഇനി എത്ര ദൂരം ഇവിടുന്ന് പോകാനുണ്ടെന്ന്. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതിലേക്ക് ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു, തേങ്ങ പോയി വന്നതായിരുന്നു. നല്ല ഗൈസ്, കണ്ണിനെ പറ്റുന്നുണ്ടല്ലേ കറക്റ്റ് കഴുതി പോയില്ലേ.
തേങ്ങ ഒന്നുകൂടെ കാണിച്ചേ. ശരിക്കും അങ്ങനെ തേങ്ങ അപ്പിട്ടോ കഴുതയെ പോലെ ഉണ്ട്. കാണിച്ചോടെ
എന്താടാ ഉറങ്ങുട്ടാ?
കഴുത കഴുതെന്ന് കാണിച്ചേ. ആ ഇറങ്ങോട്ടാ നിന്റെ അപ്പൻ.
കഴിഞ്ഞ സൗണ്ട് ഉണ്ടെങ്കിൽ
കറക്റ്റ് കഴുതയെ പോലെ സൗണ്ട് ഉണ്ടാക്കിയാണ്. ശ്രുതി വേറെ ലെവലാണ്. കഴുത ശ്രുതി, തേങ്ങ ശ്രുതി പേര് മാറ്റി ഇനി കഴുത ശ്രുതിയാണ്.
നീ വാടാ ഉറങ്ങുട്ടാ.
നടക്ക് തേങ്ങ.
ആ മീന് ചീത്തായി പോവും.
ഞാൻ മല കയറണം.
ആ കേറി വന്നു.
ആ വെയിറ്റ്,
ഞാൻ നിന്നെ പോലെ ഉറങ്ങും.
എനിക്ക് നിന്നെ പോലെ ആരോഗ്യമൊന്നുമില്ല, ഞാൻ വയ്യാത്ത ആളാണ്, നിന്നെ പോലെ അല്ല. പൂച്ച പൂച്ച സൂച്ച.
പൂച്ച വീട്ടിൽ നല്ലത് കടി വെച്ചതാ.
ആ ആ നമ്മളിനി മലയുടെ നടത്തോണ്ട് കൊടുക്കുക. വീട്ടിൽ പോ. ഈ പോയ പോക്കണ്ടോ ഗൈസ്, ജെറ്റ് വിടുമ്പോഴാണ് പോണത്. ഞങ്ങൾ ബാക്കിയുള്ളവൻ പോയുമ്പോഴേക്കും ചാവും നമ്മളൊക്കെ. തേങ്ങ പോണ പോക്കണ്ടോ ഗൈസ്, എന്നാ ഫാസ്റ്റാണ്, വളരെ ഫാസ്റ്റാണ്. പട്ടിനെ കണ്ടറിഞ്ഞു പോണേ. ഈ തേങ്ങ ഇങ്ങനെയൊക്കെയാണ്, സൈക്കോയാണ്. ഇന്ന് ഗൈസ് പോണെങ്കിൽ വേറെ വീടുണ്ടേ, അവിടെ പട്ടി കുറച്ചിട്ടെങ്കിൽ കുറയ്ക്കാൻ വേണ്ടിയായിട്ട് വേണം വെച്ചാൽ നിൽക്കും. നീ അവിടെ കട നിൽക്ക്, അതാകുമ്പോൾ ഞാൻ എത്തൂല അവിടെ. തൃശ്ശൂരാ? വടക്കാഞ്ചേരി. ആയിക്കോട്ടെ, വടക്കാഞ്ചേരി. തേങ്ങ എന്നിട്ട് ആക്കാൻ നോക്കണം കേസ്. തേങ്ങ കുറേ ആക്കുന്ന തേങ്ങയുടെ വിചാരം, തേങ്ങയുടെ വിചാരം എനിക്കൊന്നും മനസ്സിലാവില്ലെന്നാണ്. ഉരുണ്ട് പോകണുണ്ടല്ലേ. ആ അതന്നെ കുറ്റം പറയണേ, കുറ്റം പറയണേ. ആണോ അതൊക്കെ പറയണത് എന്നാലും കേൾക്കണുണ്ട് കേസ്. അവളെ കുറിച്ച് കുറ്റം പറയാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കും. ഒരു ആവശ്യത്തിന് വിളിച്ചാൽ പട്ടി കൊണ്ട് നോക്കൂല, ആ അവസ്ഥയായിരിക്കുമ്പോൾ. എത്ര കറങ്ങിയാലും അപ്പുറത്തെ വീട്ടിലെ പട്ടി ഇറങ്ങി വന്നപ്പോൾ ഇവള് മൈൻഡ് ചെയ്യൂല ഒരാവശ്യത്തിന് വിളിച്ചാൽ. അതെ വെറുതെ ഒരു കുറ്റം പറഞ്ഞ് നോക്കി പെട്ടെന്ന് കേൾക്കും. അതാണ് അവളുടെ പ്രത്യേകത. അതെ നിന്റെ മാത്രം പ്രത്യേകതയാണ്. അതും പോയിട്ട് ഇതൊക്കെയുള്ള പ്രശ്നം. നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെയാണ് കേസ്. പക്ഷേ ബസ്സിൽ നിന്ന് വീട്ടിലേക്ക് ശരിക്കുള്ള വഴി ഇതാണ്. ഈ വഴി കൂടെ വീട്ടിലേക്ക് പോക്കൽ ഇച്ചിരി സുഖമാണ്. പ്രശ്നം വെച്ചാൽ നല്ല വഴിയാണ്. ചില എനിക്ക് എന്നുവെച്ചാൽ റോഡ് വരുമ്പോൾ വണ്ടിക്ക് വരുമ്പോൾ ഭ്രാന്താവും, കുണ്ടും കുഴിയാണ്. പക്ഷെ നടന്നു വരുമ്പോൾ ഇച്ചിരി വീതിയുള്ള വഴി സന്തോഷം അത്ര തന്നെ. വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിൽ കൂടെ പോകാനും വരാനൊക്കെ എളുപ്പമായാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലായിടത്തേക്കും കിടന്ന് ബസ്സിന് വേണ്ടി സമയം പിടിച്ച് ഓടുന്നത്.
വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ സമാധാനത്തിൽ പോയിട്ട് സമാധാനത്തിൽ തിരിച്ചു വരാം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നെടുമങ്ങാട് വരെ പോകാൻ ഏറ്റവും കുറഞ്ഞ അമ്പത് രൂപ ചിലവുണ്ട്. ചില സമയങ്ങളിൽ നാൽപ്പത് രൂപ, ചില മിക്ക സമയങ്ങളിലും അമ്പത് രൂപയാണ്. ചില സമയങ്ങളിൽ മാത്രം നാൽപ്പത് രൂപ. ചില റൂട്ട് വഴി ഓടുന്ന സമയം നാൽപ്പത് രൂപ, ബാക്കി റൂട്ടൊക്കെ ഓടുമ്പോൾ അമ്പത് രൂപയാണ്. ചുറ്റുമുള്ള ദിവസമൊക്കെ അമ്പത് രൂപയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്കൂട്ടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ എനിക്കൊന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മുടെ സൗകര്യത്തിന് പതുക്കെ പോയി വരാം. ആ അവസ്ഥ നമ്മുടെ അവസ്ഥയ്ക്കിപ്പോൾ ഒരു വണ്ടി ഇല്ലാത്ത വിഷമം നമ്മൾ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. നടക്കാൻ വേണ്ടി പോകുന്ന വഴിയാണിത്. തിരിച്ച് എത്താറായി ശ്രുതി അവിടെ നിൽക്കും കുറച്ച് നേരം. ആ വെയിലായതുകൊണ്ട് നിൽക്കൂല, അല്ലെങ്കിൽ ആ പട്ടിയുടെ കുരയ്ക്കുന്ന സ്ഥലത്തൊക്കെ വണ്ടി നിൽക്കും വേണം വെച്ച്. നിൽക്ക് നിൽക്കുമല്ല, നിൽക്കാത്തതാണ് വെയിലായതുകൊണ്ട് നിൽക്കാത്ത പോകണു. ആ നിന്ന് ആ പോണേ. ആ പട്ടി വലിക്കുന്ന ശ്രുതി എന്നെ പ്രാന്താക്കി അവിടെ നിൽക്കുന്നു. ആ ശ്രുതിയുടെ പ്രത്യേകത. ഇവൻ അതിന് സൈക്കോയാണ്. അവിടെ നിൽക്കുന്നത് വേണം, പക്ഷെ നമുക്ക് മനസ്സിലായിട്ട് നമുക്ക് നിൽക്കണം. ഭ്രാന്താണ് ഗൈസ്, ഒന്നും തോന്നരുത്. ബാക്ക്ഗ്രൗണ്ട് പട്ടിയുടെ ഒച്ച കേട്ടാ ഒന്നും തോന്നരുത്. അവൻ ഭ്രാന്താണ്, അവനൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ശരിക്കുള്ള വഴി ഇതാണ്, നമ്മുടെ ശരിക്കുള്ള വഴി. ഈ വഴി നമ്മളെല്ലാ വീഡിയോയിലും കാണിച്ചിട്ടും തോന്നുന്നു. ഈ വഴി നമ്മൾ സ്ഥിരമായിട്ട് പോകും വരും ചെയ്യുന്ന വഴിയൊക്കെ തന്നെ. ഈവനിങ് വാക്കിനൊക്കെ ആയിട്ട് നമ്മൾ ഏകദേശം എല്ലാ വഴി വീഡിയോയും കാണിച്ചിട്ടുണ്ട് ഈ വഴി. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവുമെന്ന് തോന്നുന്നു വഴിയൊക്കെ. നമ്മളത് തിരിച്ച് എത്താറായി. എന്തായാലും എണ്ണക്കടി സുധീര ബാഗിലുണ്ട്. വീട്ടിൽ പോയിട്ട് പതിനഞ്ച് മണിക്കാറുണ്ട്. അപ്പോൾ പതിനഞ്ച് പേർക്കുള്ള എണ്ണക്കടി വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ രണ്ടോ മൂന്നോ കടി കൂടുതലുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തിട്ട് ബാക്കി നമ്മളും കഴിക്കാൻ പ്ലാനിലൊക്കെ ഇരിക്കുന്നു. നമ്മൾ വാങ്ങിച്ചത് ഇരു ഇരുപത് കടിയാണ്. അവർ പതിനഞ്ച് മണിക്കാർ സൂപ്പർവൈസർ പതിനാറ് പേരായി. ബാക്കി നാല് കടി നമ്മൾ രണ്ടാളും ഓരോ കടി വെച്ച് കഴിച്ച് രണ്ട്, ബാക്കി രണ്ട് കടി ചിലപ്പോൾ ഇന്ന് റബ്ബർ വെട്ടുന്ന ചേട്ടൻ ചേച്ചി നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ, വൈകിട്ടാണെങ്കിൽ ചായ കുടിക്കാൻ വരികയാണെങ്കിൽ നമ്മൾ അവർക്ക് ഓരോ കടി വെച്ച് കൊടുക്കും. അങ്ങനെ നാല് കടി നമ്മൾ കണക്കാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇവർ പതിനഞ്ച് രൂപ നമുക്കറിയാൻ പാടില്ല, നമ്മൾ കണക്കില്ലാതെ പോയി വാങ്ങിച്ചത് ഇരുപതെണ്ണം. പിന്നെ ഒരെണ്ണം എക്സ്ട്രാ കൂട്ടി പതിനാറ് പേരുണ്ട്. സൂപ്പർ ഷൂട്ട് കൂടുമ്പോൾ പതിനാറ് പേരായല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നഷ്ടമൊന്നുമില്ല, ബാക്കി വരുമൊന്നുമില്ല, വേസ്റ്റായി പോകുന്നില്ല, കുഴപ്പമൊന്നുമില്ല. നമ്മളത് ഇവിടെ എത്തിയപ്പോഴേക്കും ഇച്ചിരിയൊക്കെ ഒരു ആശ്വാസം. കാരണം കയറ്റം കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അവിടെ പോയി വീട്ടിലേക്ക് ഇറക്കുവാണല്ലോ, അതുകൊണ്ട് സമാധാനം. ഇവിടെയൊക്കെ റബ്ബർ വെക്കാനാണ് തോന്നുന്നത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഈ സ്ഥലത്ത് മാക്സിമം പോയാലൊരു പത്ത് റബ്ബറൊക്കെ വെക്കുള്ളൂ. പക്ഷെ ഇപ്പോഴൊക്കെ മുപ്പത് നാൽപ്പത് റബ്ബറൊക്കെ വെക്കുമെന്നാണ് പറയണത്. അടുപ്പിച്ചടുപ്പിച്ച് വെക്കുമെന്നാണ് പറയണത്. സ്ഥലത്ത് കൂടുതൽ റബ്ബർ അടുപ്പിച്ചടുപ്പിച്ച് വെക്കും എന്നാണ് പറയണത്. ഞങ്ങൾ ഇന്ന് റബ്ബറോട്ടും ചേട്ടൻ മക്കളും പറഞ്ഞ പറഞ്ഞ് ഇപ്പോഴൊന്നും അങ്ങനെയല്ല. മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ എഴുപത് റബ്ബറൊക്കെ വെക്കും. പണ്ടൊക്കെ ആണെങ്കിൽ മാക്സിമം പോയാൽ പത്തോ പതിനഞ്ചോ റബ്ബറൊക്കെ വെക്കുള്ളൂ. ഇപ്പോൾ എഴുപത് റബ്ബർ എൺപത് റബ്ബറൊക്കെ വെക്കും. കൂടുതൽ റബ്ബർ പാർട്ടി കിട്ടും, അടുപ്പിച്ചടുപ്പിച്ച് മരം വെക്കും. നേരത്തെയൊക്കെ അത്ര അടുപ്പിച്ച് മരം റബ്ബർ വെക്കൂല എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ പക്ഷേ ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് വെക്കണത് എന്ന് പറഞ്ഞു. ശ്രുതി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത ഫോണുണ്ടോ? തേങ്ങ വെയിറ്റ് ചെയ്.
അവിടെ തണലത്ത് കയറ്റേ. അയ്യോ പൊട്ട വരുന്ന നടത്ത കയറ്റിയാൽ മതി. ഞാൻ തണലത്ത് കയറ്റിയോ? അതുമില്ല. ആ നടന്ന് വരണേ, എനിക്ക് ഓടാൻ പറ്റൊന്നുമില്ല. തേങ്ങ ആക്ഷൻ കാണിക്കാൻ, ഡാൻസ് കളിക്കാൻ ഞാൻ ഓ ഞാൻ ഉണ്ടോ ഗൈസ്, സ്നേഹമില്ലാതെ പോക്ക് പോകണുണ്ടോ? അതാണ് തേങ്ങയുടെ ഏറ്റവും വലിയ പ്രശ്നം. തേങ്ങയ്ക്ക് സ്നേഹമില്ല ഗൈസ്. ചില സമയത്ത് തേങ്ങയുടെ ഇത് കാണുമ്പോൾ എനിക്ക് തേങ്ങ എടുത്ത് കിണറ്റിലാന്ന് തോന്നും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇവിടെ പശുവൊക്കെ നിൽക്കുന്നു. ഇവിടെ പശു അങ്ങനെ കെട്ടുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല. വളരെ റെയറായിട്ടാണ് കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. താഴെ വീടുകളിൽ കൃഷിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ പക്ഷേ പുല്ല് വീട്ടിൽ വളർത്തിയിട്ട് കൊടുക്കണമെന്ന് ഇവിടെ പറമ്പിൽ കൊണ്ട് കെട്ടിയാണ്. നീ ജെറ്റ് വിട്ടോടെ പോയിക്കോ, കുഴപ്പമില്ല, ഞാൻ അതൊക്കെ വരാം. ചൂരക്കറിയാണന്ന്. പിന്നെ ചൂരയാ? ഏ പീരേ ഏതാണ്ട് ചേച്ചി പറഞ്ഞതാ? ആയിക്കോട്ടെ, അതിന് റെസിപ്പി എടുക്കണേ. ആ റെസിപ്പി എടുക്കാം ഗൈസ്. ശ്രുതി വെറൈറ്റി ആയിട്ട് ചൂര എന്താ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പി എടുക്കാൻ നോക്കാം. ചാളക്കറി വെക്കാനുള്ള പ്ലാനാണ്. തക്കാളിക്കറി ചാള ഹോട്ടലിൽ കിട്ടുമ്പോൾ വെക്കിട്ടോ, തേങ്ങ അരച്ച്. നമ്മൾ അപ്പുറത്ത് വഴി ഇറങ്ങുന്നില്ല. ഇതാണ് നമ്മൾ ഇറങ്ങുന്ന വഴി നടക്കാനായിട്ട് എളുപ്പത്തിന്. മറ്റേ വഴി ഒറിജിനൽ വഴി ഇറങ്ങാത്തത് തെന്നിപ്പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അവിടെ ഇറങ്ങാത്തത്. നമ്മൾ വീട്ടിലെത്തി ഗൈസ്. ശ്രുതി അവിടെ വണ്ടി നമ്മൾ നിർത്തി. കാക്ക നിന്ന് ഇറങ്ങിപ്പോയത്. തേങ്ങ കൊണ്ടുപോയ കാക്ക കാക്ക അവിടെ നിന്നിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ തേങ്ങ കൊണ്ടുപോയി തോന്നുന്നു. ഞാൻ കടിയും തന്നെ കാണിച്ചു എന്തൊക്കെ വാങ്ങിച്ചു. അവർക്ക് കൊടുക്കാൻ വേണ്ടി പ്ലേറ്റിലാക്കിയിട്ട് ബാക്കി കാണിച്ചിട്ട് ഗൈസ് എന്താ കടി വാങ്ങിച്ചു. ഇല്ല ഗൈസ്, നമ്മൾ നമ്മളെ യാത്രയെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇനി ആ കടിയൊക്കെ അവർക്ക് കൊണ്ട് കൊടുക്കാൻ സമയം ഏകദേശം ആവുന്നുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ബാക്കിയുള്ള പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ ട്രാവൽ വ്ലോഗ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ വഴി കാണിച്ചുള്ള ട്രാവൽ വ്ലോഗായിരുന്നു അല്ലേ തേങ്ങ?
ഇത് തേങ്ങ നിൽപ്പുണ്ട്. അപ്പോൾ അത് പുതിയൊരു വീഡിയോ വീഡിയോ ഇട്ട് വരുമ്പോൾ bye from R J guys.
Yes, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതെ
Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താമസം നമുക്ക് എന്തെങ്കിലും വിശേഷം എന്തെങ്കിലുമൊക്കെ ചെറിയ വിശേഷങ്ങളുമായിട്ട് വരാം. ഇന്നത്തെ ട്രാവൽ വ്ലോഗ് ചെറിയൊരു ട്രാവൽ വ്ലോഗാണെന്ന് തോന്നുന്നു, അധികം ലെങ്ത് ആയിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ
അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഉറപ്പായിട്ട് പോയിട്ടില്ല, അത് ഉറപ്പാണ്.
അതെ
വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. മസ്റ്റായിട്ടൊന്ന് like കൂടി ചെയ്തേക്കാം.
അതെ,
പിന്നെ രണ്ടാളും ഇൻസ്റ്റാ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് ഫോളോ ചോദിച്ച് ഫോളോവേഴ്സ് മൊത്തം മുന്നൂറ് ഫോളോവേഴ്സ് കുറവുള്ളൂ എന്നെക്കാളും.
നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. അതെ
അതിനാണ് ഈ കിടന്ന് ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
അതെ.
അപ്പോൾ നമുക്ക് താമസം അടുത്ത വീഡിയോ വരാം.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ ബൈ.
ബൈ.